ഇന്നത്തെ രണ്ടാമത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Indian Rare Earth Limited ഒരു കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ്. 72 ട്രെയിൻഡ് അപ്രന്റീസ്, ഗ്രാജുവേറ്റ് അപ്രന്റീസ്, ടെക്നീഷ്യൻ അപ്രന്റീസ്, ജനറൽ സ്ട്രീം വിദ്യാർത്ഥികൾ എന്നിവയുടെ ഒഴിവുകൾക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. താല്പര്യമുള്ളവർ മാർച്ച് 13, 2025 മുതൽ മാർച്ച് 28, 2025 വരെ ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാം. Vacancy details: fitter, ITI fitter trade qualification, period of training 1 year, vacancy 7. Electrician, ITI in electrician 1 year, 7 vacancies. MRAC, ITI in MRAC 1 year, ഒരൊഴിവ്. Instrumentation, ITI in instrumentation 1 year, ഒരൊഴിവ്. Electronics, ITI in electronics 1 year, ഒരൊഴിവ്. Diesel mechanic, ITI in diesel mechanic 1 year, രണ്ടൊഴിവ്. Plumber, ITI in plumber 1 year, ആറൊഴിവ്. Welder, ITI in welder ഒരൊഴിവ്, ഒരു വർഷം, നാലൊഴിവ്. Machinist, ITI in machinist 1 year, രണ്ടൊഴിവ്. Carpenter, ITI in carpenter 1 year, രണ്ടൊഴിവ്. Draftsman civil, ITI in draftsman civil 1 year, മൂന്നൊഴിവ്. Surveyor, ITI in surveyor 1 year, നാലൊഴിവ്. AAOP, MSc chemistry 1.5 വർഷം ട്രെയിനിങ്, രണ്ട് വേക്കൻസി. ഇനി graduate apprentice mechanical, BTech or BE in mechanical ഒരു ഇയർ, അഞ്ചൊഴിവ്. Electrical, BTech or BE in electrical രണ്ടൊഴിവ്, ഒരു വർഷം. Civil, BTech or BE in civil 1 year, മൂന്നൊഴിവ്. Computer science, BTech or BSc in computer science 1 year, ഒരൊഴിവ്. Instrumentation, BTech or BE in instrumentation 1 year, ഒരൊഴിവ്. Mining, BTech or BE in mining 1 year, രണ്ടൊഴിവ്. ഇനി technician apprentice mechanical, diploma in mechanical 1 year, രണ്ടൊഴിവ്. Electrical, diploma in electrical 1 year, രണ്ടൊഴിവ്. Civil, diploma in civil 1 year, ഒരൊഴിവ്. Instrumentation, diploma in instrumentation 1 year, ഒരൊഴിവ്. Mining, diploma in mining 1 year, ഒരൊഴിവ്. ഇനി general stream students, executive BCom 1 year, രണ്ടൊഴിവ്. Executive BA or BBA or BSc 1 year അഞ്ചൊഴിവ്. Executive BSc Geology 1 year രണ്ടൊഴിവ്. അങ്ങനെ ടോട്ടൽ 72 ഒഴിവ്. ഏജ് ലിമിറ്റേഷൻ: ഏറ്റവും കുറഞ്ഞ പ്രായം 18, ഏറ്റവും കൂടിയ പ്രായം 25 വയസ്സ്. ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. സെലക്ഷൻ പ്രോസസ്സ് ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ, പരീക്ഷ, ഇൻ്റർവ്യൂ. How to apply? അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം www.irel.co.in. അപേക്ഷ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റ് തുറന്ന് Recruitment or Career or Advertising menu എന്ന വിഭാഗത്തിൽ നിന്ന് ജോലിയുടെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. നോട്ടിഫിക്കേഷൻ ശ്രദ്ധാപൂർവം വായിച്ച് നിങ്ങൾക്ക് പറ്റിയതാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഓൺലൈൻ അപേക്ഷാ ലിങ്ക് ഉപയോഗിച്ച് ഫോം പൂരിപ്പിച്ചിട്ട് ആവശ്യമായ ഡോക്യുമെൻറ്റുകളെല്ലാം അപ്ലോഡ് ചെയ്യുക. ഫീസില്ല. അപ്പോൾ ഫോം അപ്ലൈ ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് സൂക്ഷിക്കുക. ഇമ്പോർട്ടൻ്റ് ഡേറ്റ് പറയാനുള്ളത്, അവസാന ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് 2025 മാർച്ച് 28-നാണ്. ഇതാണ് നോട്ടിഫിക്കേഷൻ. ഇതിൽ ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സൈറ്റിൽ കയറിയിട്ട് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് മൊത്തത്തിലിരുന്ന് വായിക്കുക. വായിച്ചതിന് ശേഷം അതിൻ്റെ കണ്ടീഷൻസ്, ജനറൽ കണ്ടീഷൻസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വായിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ഇരുന്നാൽ മതി. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ നാളെ വരാം. Thank you for watching.